Welcome to Jancy's Special. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ പുട്ടിനൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഈ വീഡിയോ ഇട്ടിരുന്നില്ല. കഴിക്കണത് ഇട്ടപ്പോൾ അന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിരുന്നു ഈ ചിക്കൻ കറിയുടെ വീഡിയോ ഒന്ന് ഇടാമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് പ്രകാരം ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ, ഒരു വലിയ ചിക്കൻ മേടിച്ചിട്ട് അതിൻ്റെ നല്ല പീസൊക്കെ ഞാൻ ബിരിയാണിക്ക് വേണ്ടി എടുത്തിരുന്നു. ബാക്കിയുള്ള പീസുകളാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്ന് രണ്ട് കരളും വട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ കരൾ നമ്മളിത് മാരിനേറ്റ് ചെയ്തതിന് ശേഷം കരളൊന്ന് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ഇടുകയുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. ചിക്കൻ ഇതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ ഉരുളൻകിഴങ്ങില്ല, ഒരു 3 ഉരുളൻകിഴങ്ങ്, മീഡിയം ടൈപ്പ് 3 ഉരുളൻകിഴങ്ങ് ഇതിങ്ങനെ അധികം വലുതല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിട്ടാണ് നമ്മൾ വെക്കുന്നത്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികൾ എടുത്തിരിക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി. ഇവിടെ പൊടിച്ച പൊടിയാണ് ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിത്തിരി മസാല കറിയുമ്പം പട്ടയിലൊക്കെ ഒന്ന് ആദ്യമേ തന്നെ പൊട്ടിക്കും, എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പൊടികൾ ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ 2 വലിയ സവാള കൊത്തിയരിഞ്ഞാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇത്തിരി ചാറാക്കിയാണ് വെക്കണത്, പുട്ടിന് കഴിക്കാനാണ്. അപ്പോൾ കൊത്തിയരിഞ്ഞാണ് സവാള എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം ടൈപ്പ് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അരച്ചതല്ല, ചതച്ച സംഭവമാണ്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കനെ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാൻ ആകെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി മാത്രം ഇട്ടാണ് മാരിനേറ്റ് ചെയ്യണത്. അതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് ചിക്കനിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം മഞ്ഞൾപ്പൊടി മാത്രം ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി പൊടികളൊക്കെ നമ്മൾ മൂപ്പിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് കറി റെഡിയാക്കുന്നുള്ളൂ. കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പട്ട കറയും പേരക്ക എല്ലാം 2-3 എണ്ണമൊക്കെ വെച്ച് ഇത്തിരി ജാതിപത്രിയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടട്ടെ. സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം.
പച്ചമുളക് ഇട്ട് കൊടുക്കാം. വാഴട്ടെ. സവാളയും പച്ചമുളകും ഇഞ്ചിയെല്ലാം ഒന്ന് ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ചെറുതീയിടാം. പൊടികൾ ഇതിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ. നമ്മുടെ മസാലക്കൂട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറുതീട്ടാൽ മതി. ചിക്കൻ നന്നായിട്ടൊന്ന് ഈ അരപ്പിലൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല. ചിക്കനിലെ വെള്ളം ഒന്ന് ഇറങ്ങി ഒന്ന് ഇതിൽ കിടന്നൊന്ന് റെഡിയാട്ടെ. അതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഉരുളൻകിഴങ്ങൊക്കെ ഇടാം. അപ്പോൾ ഇതൊന്ന് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ കറി നോക്കാം. ഇപ്പം ഞാൻ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവി എല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വെള്ളം അല്പം പോലും ഞാൻ ഒഴിച്ചില്ലായിരുന്നു. ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയാണ് ഇത് റെഡി ആയേക്കണത്. ഈ സമയത്ത് നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. എടുത്ത് വച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒപ്പം നമ്മുടെ ആ കരളും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ കരൾ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അല്പം ചൂടുവെള്ളമാണിത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇളക്കിയിട്ട് തിളച്ചതിന് ശേഷം ചെറുതീയിൽ ഒരു 10 മിനിറ്റ് ഇത് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, നമ്മുടെ കറി നമുക്ക് നോക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഏതാണ്ട് 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഇത് കണ്ട നെയ്യൊക്കെ തിരിഞ്ഞ് എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. കറി ഏതാണ്ട് ഓക്കെ ആയി. ഇത്ര മതി നമുക്ക്. ചിക്കനും ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ചാറ് നോക്കിയപ്പോൾ ഇത്ര അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ അല്പം ഉപ്പും കൂടി ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇത്രയും ചാറിലാണ് വെക്കുന്നത്. കാരണം പുട്ടിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ ചാറോടുകൂടി തന്നെ നിർത്തുകയാണ്. തീ ഓഫ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉള്ളവർക്ക് മല്ലിയില അല്പം ഇടാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, തീർന്നു പോയി. അപ്പോൾ ഞാൻ വേപ്പില മാത്രം ഇട്ട് കറി ഇറക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ചിക്കൻ കറി. പുട്ടിന് പറ്റിയ ഒരു ചിക്കൻ കറി, അല്ലെങ്കിൽ പൊറോട്ടയോ ചപ്പാത്തിയോ ഇതിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. പുട്ടിനാണ് ഏറ്റവും ബെറ്റർ. ഗോതമ്പിൻ്റെ പുട്ടും കൂട്ടി കഴിക്കണം. അതിനാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോ ഇട്ടപ്പോൾ ആരോ ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ട അനുസരിച്ച് ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവർക്കും റെസിപ്പിയും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും എനിക്കുണ്ടാകണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെ ബായ്.